SABARIMALA സ്വർണ്ണക്കൊള്ള കേസ് കത്തി നിൽക്കുമ്പോൾ അന്വേഷണം ഇന്ന് ഒരു നിർണായകവും ഞെട്ടിക്കുന്നതുമായ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. നടൻ ജയറാമിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരിക്കുന്നു. അതെ, SABARIMALA സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട SIT നേരിട്ട് ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തു. സന്നിധാനത്തിരിക്കേണ്ട സ്വർണ്ണപ്പാളികൾ തന്റെ വീട്ടിലെത്തിയിരുന്നുവെന്ന് ജയറാം അന്വേഷണ സംഘത്തിന് മുന്നിൽ സ്ഥിരീകരിച്ചതോടെയാണ് ഈ കേസ് പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇത് ഒരു നടനെ ചോദ്യം ചെയ്ത വാർത്ത മാത്രമല്ല, ഇത് SABARIMALA സന്നിധാനം വിട്ട സ്വർണത്തിന്റെ യാത്ര ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട നിമിഷമാണ്. അന്വേഷണ സംഘം ഇതുവരെ ശേഖരിച്ച വിവരങ്ങൾ വളരെ വ്യക്തമാണ്. SABARIMALA ശ്രീകോവിലിലേക്ക് ഉപയോഗിക്കേണ്ട സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിയുടെ പേരിൽ സന്നിധാനത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. എന്നാൽ ഈ സ്വർണ്ണപ്പാളികൾ തിരികെ സന്നിധാനത്ത് എത്തേണ്ട സമയത്ത് അവ സ്വകാര്യ ഇടങ്ങളിലേക്ക് മാറ്റി പൂജയ്ക്കായി ഉപയോഗിച്ചു എന്നതാണ് കേസിന്റെ കാതൽ. ഈ സ്വർണ്ണപ്പാളികൾ പൂജയ്ക്കായി വെച്ചത് ഒരിടത്ത് മാത്രമല്ല. ഒന്നാമതായി ചെന്നൈയിലെ ജയറാമിന്റെ സ്വകാര്യ വസതിയിൽ, രണ്ടാമതായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്വകാര്യ സ്ഥാപനത്തിൽ, മൂന്നാമതായി കോട്ടയം ഇളംപള്ളി ക്ഷേത്രത്തിൽ. സ്വർണ്ണപ്പാളികളും ദ്വാരപാലക ശില്പവും എത്തിച്ച ഘോഷയാത്രയും പൂജയും നടത്തി. ഈ മൂന്നിടങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ ജയറാം പങ്കെടുത്തു എന്നത് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇത് ഊഹമല്ല, ജയറാം തന്നെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ സമ്മതിച്ച വസ്തുത. ഇവിടെ നിന്നാണ് ഏറ്റവും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയരപ്പെടുന്നത്. SABARIMALA ശ്രീകോവിലിലേക്ക് വേണ്ടി നിർമ്മിച്ച സ്വർണ്ണപ്പാളികൾ എന്നത് ഒരു സാധാരണ പൂജാ വസ്തുവല്ല, അത് ദേവസ്വം സ്വത്താണ്. ദേവസ്വം സ്വത്തുക്കൾ സന്നിധാനം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ കർശനമായ അനുമതിയും രേഖകളും മേൽനോട്ടവും നിയമപരമായി നിർബന്ധമാണ്. എന്നാൽ ഈ കേസിൽ സംഭവിച്ചത് ആ സ്വർണ്ണപ്പാളികൾ സ്വകാര്യ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലുമായി പര്യടനം നടത്തിയ കാഴ്ചയാണ്. ഇതൊരു ചെറിയ ചട്ടലംഘനമല്ല, ഇത് ദേവസ്വം സംവിധാനത്തിന്റെ സുരക്ഷ തന്നെ തകരുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ ജയറാമിന്റെ പങ്ക് എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്നതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ജയറാം പറയുന്നത് വിശ്വാസത്തിന്റെ പേരിലാണ് എല്ലാം നടന്നത് എന്നാണ്. എന്നാൽ ഈ വിശദീകരണം ഇവിടെ മതിയാകില്ല. കാരണം 4 പതിറ്റാണ്ടിലേറെ SABARIMALA ദർശനം നടത്തുന്ന ഒരാൾക്ക് SABARIMALA യുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ സ്വകാര്യ വീടുകളിൽ പൂജയ്ക്ക് വെക്കാൻ പാടില്ലെന്ന അടിസ്ഥാന ബോധം ഇല്ലായിരുന്നു എന്ന വാദം അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊരു അറിവില്ലായ്മയായി കാണാനാകില്ല. ഇത് ഉത്തരവാദിത്തത്തിലെ ഗുരുതര വീഴ്ച തന്നെയാണ്. ഇവിടെ ഒരു കാര്യം കൂടി വ്യക്തമായി പറയണം. ജയറാം ഒരു സാധാരണ ഭക്തനല്ല, ഒരു പൊതുജന ശ്രദ്ധയുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു നടനാണ്. അദ്ദേഹത്തിന് വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യത്തിലും ഒരു സാമൂഹിക അർത്ഥമുണ്ട്. SABARIMALA യിലെ സ്വർണ്ണപ്പാളികൾ ഒരു പ്രമുഖ നടന്റെ വീട്ടിൽ പൂജയ്ക്ക് വെക്കപ്പെടുമ്പോൾ ആ പ്രവൃത്തിക്ക് ഒരു പവിത്രതയുടെ മറ ലഭിക്കുന്നു. അതുവഴി നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തി പോലും ഭക്തിയുടെ പേരിൽ സാധൂകരിക്കപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഇതാണ് ഈ കേസിലെ ഏറ്റവും അപകടകരമായ വശം. SABARIMALA യിലെ സ്വത്തുക്കൾ ഒരു സ്വകാര്യ വീട്ടിലും ഒരു സ്വകാര്യ സ്ഥാപനത്തിലും മറ്റൊരു ക്ഷേത്രത്തിലുമൊക്കെ പൂജയ്ക്ക് വെക്കപ്പെടുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടാതെ പോയത് ജയറാമിന്റെ സാമൂഹിക സ്ഥാനത്തിന്റെ പേരിലാണോ എന്ന ചോദ്യമാണ് നാം ചോദിക്കേണ്ടത്. ഒരു സാധാരണ ഭക്തന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഇതേ കാര്യം സംഭവിക്കുമോ എന്ന സംശയം സ്വാഭാവികമാണ്. അന്വേഷണ സംഘം ഇപ്പോൾ ജയറാമിനെ പ്രതിയാക്കുന്നില്ല. സാമ്പത്തിക ഇടപാടുകളോ നേരിട്ടുള്ള തട്ടിപ്പോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഭാവിയിൽ ഇനി കണ്ടെത്തുമോ എന്നറിയില്ല. എന്നാൽ പ്രതിയാകാതിരിക്കുക എന്നത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാകുക എന്നതും ഒരേ കാര്യമല്ല. സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തിൽ നിന്ന് പുറത്തേക്ക് പോയെന്ന സത്യം സ്ഥാപിക്കുന്ന പ്രധാന സാക്ഷിയാണ് ജയറാം. എന്നാൽ അതേസമയം ആ പാളികൾ സ്വീകരിക്കുകയും വിവിധയിടങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുകയും ചെയ്ത ഉത്തരവാദിത്തവും അദ്ദേഹത്തിനുണ്ട്. ഇത് ഒരു അടിസ്ഥാന വൈരുദ്ധ്യമാണ്. സാക്ഷിയാകുന്നത് കൊണ്ട് ഈ വൈരുദ്ധ്യം ഇല്ലാതാകുന്നില്ല. ഈ കേസ് നമ്മൾക്ക് മുന്നിൽ വെക്കുന്നത് ഒരൊറ്റ ചോദ്യമാണ്. വിശ്വാസത്തിന്റെ പേരിൽ ദേവസ്വം സ്വത്തുക്കൾ സ്വകാര്യ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകപ്പെടുമ്പോൾ സമൂഹം എത്രത്തോളം അത് അംഗീകരിക്കും? പ്രശസ്തരായ ആളുകളുടെ വീടുകൾ ചോദ്യം ചെയ്യപ്പെടാത്ത ഇടങ്ങളായി മാറുന്ന പ്രവണത നാം നിശബ്ദമായി ഇവിടെ അംഗീകരിക്കണോ? SABARIMALA സ്വർണ്ണക്കൊള്ള കേസ് ജയറാമിൽ അവസാനിക്കുന്നില്ല. എന്നാൽ ഈ കേസിലെ ഏറ്റവും ശക്തമായ ചോദ്യങ്ങളിൽ തന്നെയാണ് ജയറാം ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. കോടതി വിധി എന്തായാലും ഈ സംഭവങ്ങളിൽ നിന്ന് ഉയർന്ന ഉത്തരവാദിത്ത ചോദ്യങ്ങൾ സമൂഹം തന്നെ നേരിടേണ്ടതാണ്.